ഹൈ ഗെയ്സ്, ഇതാണ് Bangalore ഇലെ മെജസ്റ്റിക് അണ്ടർ പാത്വേ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ കൂടിയുള്ള അണ്ടർഗ്രൗണ്ട് വഴി. ഇവിടെ പിടിച്ചുപറി, കൊള്ള, മയക്കുമരുന്ന് എല്ലാം ഉണ്ടാവും. ഈ വഴി പോകുന്നവർ സൂക്ഷിക്കണം. ഇതിലൂടെ പോകുമ്പോൾ ഇവിടെ ഫാൻസി ഐറ്റംസ്, ഡ്രസ്സുകൾ, ബാഗുകൾ, മറ്റു ഫ്ലവേഴ്സ്, ഫുഡ്സ്, സ്ട്രീറ്റ് ഫുഡ്സ് എല്ലാത്തിന്റെയും കച്ചവടം കാണാം. നമ്മൾ കച്ചവടമൊക്കെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ ബാഗോ പേഴ്സോ തപ്പി കാണാനുണ്ടാവില്ല. അധികവശം ഇവിടെ കൊള്ളയും മോഷണവും പതിവാണ്. ഇവിടെ ബാഗുകളും വസ്ത്രങ്ങളും ഫാൻസിയും ഒക്കെ വില കുറവാണ്. അത് ശരി തന്നെയാണ്. പവർ ബാങ്ക് അവിടെ ഉണ്ട്.
One fifty. Okay, next one.
Only full and two hundred rupees.
Two hundred rupees. Super quality.
Super quality.
Okay.
Two hundred rupees.
Two hundred. Two hundred. All two hundred.
Three sizes. L, X L, double X L. Down shoulder three hundred.
സാധനങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിച്ചെടുത്താൽ നല്ലത് കിട്ടും.
भैया, ये कितना है भैया? वो हंड्रेड रुपीज सॉक्स है। पू- ये पूरा हंड्रेड रुपीज है।
നൂറ് രൂപക്ക് അടിപൊളി ജോഡി സോക്സുകളൊക്കെ ഉണ്ട്. നല്ല ആളുകളും നല്ല കച്ചവടവും തിരക്കും എല്ലാം ഉള്ള സ്ഥലം തന്നെയാണ് ഇവിടെ. അതിനിടയിൽ മോഷണവും എല്ലാം ഉണ്ട്, ശ്രദ്ധിക്കണം. സ്ട്രീറ്റ് ഫുഡ്സ്, നട്ട്സ്, അങ്ങനെ ഫുഡിന്റെ കച്ചവടമുണ്ട്. നല്ല ബാഗൊക്കെ വിലക്കുറവിലുണ്ട് കേട്ടോ.
क्या?
നമ്മുടെ channel subscribe, like, comment please.